ഫ്രണ്ട്സ്, വീണ്ടും സ്വാഗതം. അപ്പോൾ ദാ ഈവനിങ് ആവി. അച്ചടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ലൈവ് അല്ലടാ, എനിക്ക് യൂട്യൂബ് ചാനൽ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇതിനെ കാണിക്കണം.
എടാ എടാ നല്ല പ്രപ്പോസൽ വരും, ചിരിക്ക്.
നമ്മളൊരു കുഞ്ഞനിയൻ.
നല്ല ഫോട്ടോ ഇട്ടാ പ്രപ്പോസൽ. കല്യാണം കഴിഞ്ഞിട്ടില്ല,
പിന്നെ എന്താണിതാ, നമ്മൾ വൈകുന്നേരത്തെ സ്നാക്സ് കഴിക്കുകയാണ്.
കല്യാണം കഴിയാത്തവർ ഫോട്ടോ അയക്കും.
ഓയ്, നീ എത്രാമത്തേതാണ്?
അവിടെ നിൽക്കണ
എന്താ
ഒരു രക്ഷയില്ല, അടിപൊളി.
നമ്മുടെ നമ്മുടെ സീരീസിന്റെ പേരെന്ത്?
എന്താ എത്രാമത്തെയാണ്? എത്രാമത്തെയാണ് പറ.
രണ്ടാമത്തെ അടിപൊളി
രണ്ടാമത്തെ ക്രീം ബന്നാണ്. ഞാൻ ബന്ന് എന്ന് പറയും, നിങ്ങൾ എന്തൊക്കെ പറയും?
ബട്ടർ ബൻ.
ബട്ടർ ബൺ.
ആ, അപ്പം അപ്പോൾ ഇത് ഇഷ്ടമുള്ളവർ ആരാണ്? ഇത് എത്ര പേർക്ക് ഇഷ്ടം? കമൻറ്റ് ചെയ്യണേ. കഴിച്ചോളൂ, കഴിച്ചോളൂ, കഴിച്ചോളൂ. അപ്പം അങ്ങനെ നേരത്തെ കുറച്ച് ഗ്യാങ്ങുകളൊന്നും ഇവിടെ ഇല്ല. എല്ലാവരും ചായ കുടിക്കാവുന്ന ടൈമാകുമ്പം
അയ്യോ, മത്തായി പോയി,
രണ്ടെണ്ണമായിരുന്നു.
ഓവർ ഓവറായി പോയി,
ഓരോ വഴിക്കേക്ക് പോയിക്കോളും.
എന്തുമാത്രം മത്തായി പോയി.
മത്തായി മത്തായി.
ആക്രാന്തം മൂത്ത് കിടന്നതാ. ഇനി എന്തുമാത്രം കഷ്ടപ്പെട്ടാലാണ് ഈ ബട്ടർ ബണ്ണ് ശരീരത്തിൽ നിന്ന് പോകുന്നത് ദഹിപ്പിക്കാൻ? ആസ്വദിച്ച് കഴിക്കാൻ പോലും വയ്യ നമുക്ക്. ആർട്ടിസ്റ്റിന് അറിയാവോ നിങ്ങൾ?
എന്താ എന്താ അത് പറയില്ലേ, ദിവ്യ ഡെയിലി ഫുഡ് കഴിച്ചോണ്ട് നിൽക്കാന്ന് പറയും. ദിവ്യക്ക് ദിവ്യൻ്റെ ഫുഡ് കഴിക്കുന്ന വീഡിയോ മാത്രമേ ഉള്ളൂ എന്ന് പറയും.
പറഞ്ഞിട്ട് എണീച്ച് വന്ന് പറ, റവി ഷൂട്ടാണ് എന്നൊക്കെ പറഞ്ഞ് എണീച്ച് പറ.
എടാ, ചായ തായടാ.
ഒന്നും കൂടെ ആക്കിയേ. എങ്ങനെ എങ്ങനെ? അയ്യോ,
കോമഡി അല്ല ഇതിലുള്ളത്.
വെളിയിലൊക്കെ പോയി ഷൂട്ട് ചെയ്യാൻ പറയണത്.
ചേട്ടേ
ആ അത് കഴിഞ്ഞാൽ ഒരു ഒരു അരമണിക്കൂർ ഇരിക്കാം. ആ ഷോട്ട് കഴിഞ്ഞാലേ.
അപ്പോൾ ഈ സംഭവം ഇഷ്ടമുള്ളവർ
ചായ ഇല്ല,
മോനേടാ,
കമൻ്റ് ഇടൂ. ചായ കിട്ടാത്തതിൻ്റെ സങ്കടം വെള്ളത്തിൽ ഒതുക്കി.
ചായ ഇല്ല,
അവർക്കിപ്പോൾ സീനുണ്ട്.
ഇവിടെ ചായ കിട്ടിയായിരുന്നോ?
ഇല്ല,
ഇല്ല, എന്താ ചായ കൊണ്ട് തരാത്ത?
എല്ലാവർക്കും ചായ അല്ലേ?
ഇല്ല.
ഇനി ഇനി ഇന്നത്തെ
കോഫി
നമുക്ക് കോഫി,
ഇനി ഇന്നത്തെ നാളത്തെയും കൂടെ നാളെ തന്നാലേ മതി.
നമുക്ക്
ഞാൻ നേരത്തെ കട്ട ഇട്ടോണ്ട് അവിടെ പോയിരുന്നു.
വിത്തൗട്ട്.
ഞാൻ കൊണ്ടുവന്ന് ഇവിടെ വന്നപ്പോ മറ്റൊരു
നമുക്ക് കോഫി കോഫി
ഇവനാണ് ചായ തരാത്തവൻ.
ഇതാ ഇവനാണ് നമുക്ക് ചായ തരില്ല, വെള്ളം തരില്ല.
ഇല്ലില്ല,
ആ, ഇല്ല ഇല്ല, അതന്നെയാ പറഞ്ഞ ഇല്ല.
എല്ലാവർക്കും ചായ അല്ലേ?
ഇല്ല, കോഫി.
Coffee without.
രണ്ട് coffee without coffee.
With coffee
വേണ്ട, ഞാൻ കൊണ്ടു കൊടുത്തു, വേണ്ട.
വിത്തൗട്ട് അല്ലേ? നീ കൊടുത്തോണ്ട്.
വിത്തോട്ടാ.
വിത്ത്.
Thank you.
അതെന്താ ഞങ്ങളാരും കുടിക്കൂലേ?
എടാ, നമുക്കെന്ത് പറ്റൂലേ?
പൊന്നാ പൊട്ടനാ.
ഞങ്ങളാരും.
എന്നടാ?
നമ്മളെ കുട്ടി ലോകം. ഓരോ സെറ്റിൽ പോകുമ്പോൾ നമുക്ക് ഓരോരോ ആൾക്കാരെ കിട്ടും. പക്ഷെ എല്ലാം നല്ല കമ്പനി അടിച്ച് നമ്മളെ വൈബിനൊത്ത ആൾക്കാരാണ്. ഒരു ജാടയില്ലാത്ത നമ്മളെ ശുട്രു ശുട്രു ഇപ്പൊ ശുണ്ട്രു ശുണ്ട്രുവിനെ കണ്ടിട്ടില്ലേ?
തമ്പുരാനെ, എന്നെ ഇപ്പൊ വിളിക്കുമെന്തോ. നമ്മളെ ശുക്രനാ.
പാവം കുട്ടിയാണ്. അത് ശരിയാ,
പ്ലേറ്റ് എടുക്കണോ? എടുക്കണം ചേച്ചി.
നീ മാറ്റം പോലെ. അപ്പോൾ ഓക്കെ, അവളൊന്നും ഇല്ല ഇല്ല വേറൊന്നും പറയല്ലേ, ഇതന്നെ കഴിച്ചോണ്ടിരിക്കുക.
അല്ല, പ്ലേറ്റ് എടുത്തിട്ടല്ലേ ചേച്ചി?
തിന്നോ തിന്നോ തിന്നുകൊണ്ടേയിരിക്കൂ. അയ്യോ, ഇത് ആ കുട്ടിയുടെ ഡയലോഗല്ലേ? അയ്യോ അയ്യോ അല്ല, അത് ഞാൻ കട്ടെടുത്തൂല്ല, പേര് ദോഷം വേണ്ട അല്ലേ? അങ്ങനല്ല, നമ്മളും സ്വാഭാവികമായിട്ട് ഇങ്ങനെ പറയുന്ന തിന്നോ തിന്നോ തിന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് പറ്റുന്ന അവസരങ്ങൾ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ തിന്നണം നമ്മൾ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ പറ.
ബൈ.
Bye girl.
By.